ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ആളത്വം, പ്രവർത്തനം ഇത്യാദി വിഷയ പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. പതിനാറാമത്തെ എപ്പിസോഡ്, ക്രിസ്തുവിന്റെ മാനുഷികമായ പൈതൃകത്വം. കർത്താവായ യേശു ക്രിസ്തുവിന് ലോകത്തിൽ ഏതൊരു മനുഷ്യനും ഉള്ളതുപോലെ മാനുഷികമായ ഒരു പൈതൃകത്വം ഉണ്ടായിരുന്നെന്ന് വിശുദ്ധ വേദപുസ്തകം പ്രസ്താവിക്കുന്നുണ്ട്. അല്ലാതെ യേശു ക്രിസ്തു ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ മനുഷ്യന് ഒന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ ഇങ്ങനെ ഭൂമിയിൽ മുളച്ചു വന്ന ഒരു വ്യക്തിയല്ല. യേശുവിന് മാതൃ ഒരു മാന്യമായിരിക്കുന്ന പൈതൃകത്വം, ഹ്യൂമൻ ഹെറിഡിറ്റി ഉണ്ടായിരുന്നു എന്ന ദൈവവചനം പ്രസ്താവിക്കുന്നുണ്ട്. ഒരു പൂച്ച കുട്ടിയെ നമുക്ക് കിട്ടണം ചിന്തിക്കുക, അല്ലെങ്കിൽ പട്ടിക്കുട്ടിയെ കിട്ടണം, അതും അല്ലെങ്കിൽ ഒരു പശുക്കിടാവിനെ കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ നിശ്ചയമായും ആ പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ ഒരു പശുക്കുട്ടിയോ ഗർഭം ധരിച്ച് പ്രസവിച്ച ഒരമ്മ ഉണ്ടായിരിക്കണം, ഒരു മാതാവ് ഉണ്ടായിരിക്കണം. ഒരു പശു അതിന്റെ കുട്ടിയെ അതിന്റെ ഉദരത്തിൽ അത് ഗർഭം ധരിച്ച് സൂക്ഷിക്കുന്നു, തക്ക സമയത്ത് പ്രസവിക്കുന്നു. അങ്ങനെയാണ് ജീവ ജന്തുക്കളെല്ലാം, മനുഷ്യരിലും സ്ത്രീകൾ ആണ് ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യേശു ഒരു സമ്പൂർണനായ മനുഷ്യനായിരിക്കണമെങ്കിൽ, കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു സമ്പൂർണനായ ദൈവവും സമ്പൂർണനായ മനുഷ്യനും ആണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ സമ്പൂർണനായ ഒരു ദൈവവും സമ്പൂർണനായ ഒരു മനുഷ്യനുമായി യേശു ക്രിസ്തു ആയിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവന് മാനുഷികമായ മാതാപിതാക്കൾ ഉണ്ടായിരിക്കണം. കർത്താവായ യേശുവിന് മാനുഷികമായ നിലയിൽ മാതാപിതാക്കൾ ഉണ്ടായിരിക്കണം, ഒരു വംശാവലി ഉണ്ടായിരിക്കണം, അവന് ഒരമ്മയുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ജന്മം സാധിക്കുകയുള്ളൂ. ആ ജന്മമാണ് യേശുവിന്റെ അമ്മയായ മറിയയിൽ സംഭവിച്ചതായി നമ്മൾ വായിക്കുന്നത്. ലൂക്കോസ് രണ്ടിന്റെ ഏഴ് വായിക്കുമ്പോൾ അവൾ അവളുടെ ആദ്യ ജാതനെ പ്രസവിച്ചുവെന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യോസേപ്പ് എന്ന് പറയുന്ന യഹൂദാഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കെ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായ മറിയ അവളെക്കുറിച്ച് പറയുകയാണ്, അവൾ അവിടെ ആദ്യ ജാതനെ പ്രസവിച്ചു. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന് നാലാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: എന്നാൽ കാലത്തിന്റെ സമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ച് അയച്ചു. വാസ്തവത്തിൽ കർത്താവായ യേശുവിനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിയോഗിച്ച് ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ദൈവം തന്നെ ആദ്യ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും, ഞാൻ നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും, നീ അവന്റെ കുതികാൽ കടിക്കും, അവൻ നിന്റെ തലയെ തകർക്കും. കർത്താവായ യേശു പിശാചിനോട് ബന്ധത്തിൽ എന്ത് ചെയ്യുന്നു എന്നാണ് അവിടെ പ്രവചനാത്മാവിൽ ദൈവം പറഞ്ഞിട്ടുള്ളത്. ഗലാത്യർ നാല് നാല് വായിക്കുമ്പോൾ അവൻ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അവനെ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നത്? അവന് മറിയയിൽ നിന്ന് ജനിച്ചവനാണ്, പുരുഷ ബീജം കൂടാതെ ഉണ്ടായവനാണ്, പരിശുദ്ധാത്മാവിനാൽ ജനിപ്പിക്കപ്പെട്ടവനാണ്. അത് അതേസമയത്ത് തന്നെ നമ്മൾ വായിക്കുന്നു, ദാവീദിന്റെ സന്തതിയായി ദാവീദിന്റെ വംശാവലിയിൽ അവൻ ജനിച്ചു. പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നിൽ അവന്റെ സന്തതിയിൽ നിന്ന് ദൈവം വാഗ്ദത്തം ചെയ്തപോലെ യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു എന്ന് വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു മനുഷ്യാവതാരം ചെയ്യുമ്പോൾ ഒരു മാനുഷികമായ പൈതൃകത്വം യേശു ഉണ്ടാകണം, ഒരു വംശാവലി ഉണ്ടാകണം. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവചനാത്മാവിൽ മുൻകൂട്ടി പ്രസ്താവിച്ചതുപോലെ അവന് ഇസ്രായേൽ എന്ന ജനതയുടെ നടുവിൽ അബ്രഹാമിന്റെ കൊച്ചുമക്കൾ ഒരുവനായ, യാക്കോബിന്റെ കൊച്ചുമക്കൾ ഒരുവനായ ദാവീദിന്റെ വംശാവലിയിൽ രാജാവായി ജനിച്ചവനാണ്. അങ്ങനെ കർത്താവായി യേശു ജനിച്ചു. എന്നാൽ യോസേഫിന്റെ മകനാണോ? അല്ല, മറിയയുടെ മകനാണ്. പുരുഷബന്ധം, സ്ത്രീ പുരുഷ ബന്ധം കൂടാതെയാണ് യേശു ജനിക്കുന്നത്. അങ്ങനെ ഒരു ജനനമാണ് ദൈവം യേശുവിന് വേണ്ടി ഒരുക്കിയിരുന്നത്. മത്തായി പതിന ഒന്നിന്റെ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വംശാവലി ആരംഭിക്കുന്നത്. ആ വംശാവലിയുടെ ആരംഭത്തിൽ തന്നെ വായിക്കുന്നു, ദൈവം വളരെ അത്ഭുതകരമായ നിലയിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ അബ്രഹാമിന്റെ വംശാവലിയിൽ യഹൂദ ഗോത്രത്തിൽ ദാവീദിന്റെ കുടുംബത്തിൽ കൊണ്ട് യോസേഫ് മുഖാന്തരമായി നിബന്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ബന്ധത്തിന് മാനുഷികമായിരിക്കുന്ന ഒരു ആരംഭം മനുഷ്യന്റെ ഇടയിൽ നിന്നല്ല, എന്നാൽ മറിയയിൽ അവൻ ഉൽപാദനായി എന്നുള്ളത് കൊണ്ട് മനുഷ്യ സന്തതിയായി അവൻ ഭൂമിയിൽ ജനിച്ചു. അങ്ങനെ യേശുവിന് ഒരു മാനുഷികമായ പൈതൃകത്വമുണ്ടായിരുന്നു. അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞു തുടങ്ങുന്ന മത്തായിയുടെ ചരിത്രം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ അവളിൽ നിന്ന് യേശു എന്ന രക്ഷിതാവ് ജനിച്ചു എന്ന് വായിക്കുന്നു.